അത് കണക്കാക്കിയാ പറ്റില്ല, നേരെ റോട്ടിൽ ഇറങ്ങിയ ബസ് ഇപ്പൊ വരും.
അവിടെയാണ് കുഴപ്പം. അപ്പുണ്ണിയുടെ കയ്യിൽ അതിന് കാശില്ല. എന്താ ചെയ്യുക?
അയ്യോ, ഇങ്ങനെ ഇട്ടോണ്ടിരുന്നാ പറ്റുകയല്ല കേട്ടോ. ആശുപത്രി കൊണ്ടുപോയി വല്ല ആപത്തുണ്ടാവും.
ഒരു കാര്യം ചെയ്, കായ് നമ്മൾ ഇപ്പൊ കൊണ്ടുവരാം. നിങ്ങൾ എല്ലാവരും കൂടി അതിനെ കട്ടിലും വിട്ട് ഓടിക്കോ, നമ്മൾ ഇപ്പൊ വന്നേക്കാം.
ഓ, ഒന്ന് ഇനിയെങ്കിലും വേഗം കൊണ്ടുപോകും. എന്റെ ദൈവമേ.
അയ്യോ, താഴെ ഇറക്ക്, താഴെ ഇറക്ക്.
നിങ്ങളെല്ലാവരും ഒന്ന് മാറി നിൽക്ക്.
മോനെ കുഞ്ഞിരാമ, എണീച്ചേ, നമ്മുടെ അപ്പുണ്ണിയുടെ കെട്ടിയോക്ക് പേറ്റു പോകും.
അതിനെന്താണ്?
അതോ അങ്ങ നേരം വെട്ടം വീണപ്പോ തുടങ്ങിയ വേദനയാണ്, ഇരുട്ടിയിട്ടും പറ്റിട്ടില്ല.
നേരാണ്.
പിന്നല്ലാണ്ട് ആശുപത്രി കൊണ്ടുവരണം ടൗണില്. അതിന് അപ്പുണ്ണിയുടെ കയ്യിൽ കായില്ല, നമ്മൾ കായെടുക്കാൻ വേണ്ടി വന്നതാണ്. ആ വേമ്പ
എന്ത് എന്ത് പറ്റി?
നീ ഓടിപ്പോയി മറിയിച്ചെടുത്ത് വിളിച്ചോണ്ട് വാ.
പെറ്റാ.
ചേച്ചി മരിച്ചുപോയി.
വെറുതെ നിന്ന് ശീലിക്കണ്ട, പൊയ്ക്കോ പൊയ്ക്കോ.
പാതിരാത്രി കഴിഞ്ഞില്ലേ?
അതാ പറഞ്ഞത്, പൊയ്ക്കോളാൻ, അവര് വന്നോളും.
അയ്യോ, അത് സങ്കടം വന്നേ. അവരെ ഇട്ടേച്ച് ഞങ്ങൾ പോവുകയില്ല.
ഉം ശരി, ഞാൻ നോക്കിച്ചു വരാം.
എന്താ പറഞ്ഞു?
ആ തന്തയും തള്ളയും വാതിക്കൽ തന്നെ നിൽക്കുന്നു.
പോയില്ലായിരുന്നു, വിളിച്ചോണ്ട് പൊക്കോളാൻ പറ. എന്താ അയച്ചേക്കട്ടോ?
പോയിക്കോട്ടെ പോയിക്കോട്ടെ.
ആ പറഞ്ഞു, അവരാ മുറിക്കകത്തുണ്ട്, വിളിച്ചു പുറത്തേക്ക് വിട്ടേക്ക്.
ആ വാ. ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കണ്ട. കൊച്ചിനെ പോകാം. ഇതോ വരണേ.
പൊറിഞ്ചു, ആ മാളു എപ്പോഴാ വരുന്നത്?
വരുന്നവരായി അല്പം ക്ഷമിച്ചാട്ടെ.
കഥ തുറക്കണേ, കഥ തുറക്കല്ല പറഞ്ഞേ.
കഥ തുറക്കാൻ,
ആരാ അത്?
കഥ തുറക്കാൻ.
ആരാണെന്നല്ലേ ചോദിച്ചത്?
തുറക്കണേ.
അമ്മച്ചി, അമ്മച്ചി, അയ്യോ, ഓടി വരുന്നേ, കള്ളൻ കേറിയേ. അയ്യോ അയ്യോ, എന്നെ കൊല്ലുന്നേ. അയ്യോ.
പുള്ളിക്കാരൻ എവിടുന്നാ?
അതറിഞ്ഞാലേ നീ ചായ കൊടുക്കുള്ളൂ. ഉടക്കാ ചായ കൊടുക്കടാ.
അല്ലപ്പാ, നിങ്ങൾ ഈ വർത്താനം പറയണവരുടെയൊക്കെ ബായ്ക്കകത്ത് കയറി നോക്കണ എന്തിനാണ്?
ആ, ഞാനും അത് ചോദിക്കാൻ പോവായിരുന്നു.
ഞാനൊരു പൽപ്പൊടി കച്ചവടക്കാരനാണ്.
അല്ല, പല്ല് പൊടിയാ ഈ തോട്ടത്തിലാ.
എന്താ ഇവിടെ ഉള്ള ആൾക്കാർക്കും പല്ലില്ലേ? അതോ പല്ല് തേക്കില്ലേ?
ഇവിടെ പച്ചലില്ലപ്പാ.
അയ്യോ, പല്ല് രോഗമുള്ളവർക്ക് വളരെ നല്ലതാണിത്. സാധാരണ എല്ലാവർക്കും ആവശ്യമില്ല.
ആ, അല്ലാത്തവര് തേച്ചാൽ എന്ത് പറ്റും?
പറ്റാനൊന്നുമില്ല, കൂടുതൽ നല്ലതാ.
അല്ല, ഈ പല്ലളകുന്ന എന്തുകൊണ്ടാ? അത് ചോദിക്കാനുണ്ടാപ്പാ. കേടുണ്ടെങ്കിൽ പല്ലളകും, ഇനി നാക്ക് നല്ലതല്ലെങ്കിലും പല്ലളകും. വേണ്ട വേണ്ട, ഉടക്കണ്ട, ഞമ്മക്ക് വാ. ഇങ്ങനെ മാണിക്ക്
നിങ്ങൾക്ക് പൽപ്പൊടി വേണ്ടേ?
സൗകര്യം പോലെ അറിയിച്ചോളാം.
ഇവിടെ വന്നിട്ട് വല്ല കച്ചവടവും നടന്നോ സാറേ?
ഓ, എനിക്കങ്ങനെ തിടുക്കമൊന്നുമില്ല. ചെലവിന് ആവശ്യമുള്ള പണം കൈവശമുണ്ട്. കുറച്ചു നാൾ ഇവിടെ എവിടെയെങ്കിലും താമസിച്ച് ചികിത്സയും പൽപ്പൊടി കച്ചവടം നടത്താമെന്നാണ് പ്ലാൻ.
എങ്കിൽ താമസം ഇവിടെ തന്നെ ആയിക്കോട്ടെ. എന്താ?
അല്ല, അത് വേണോ?
അല്ല, അസൗകര്യം വല്ലതുണ്ടെങ്കിൽ.
ഏ, ഒരസൗകര്യവും ഇല്ല, താമസം ഇവിടെ തന്നെ.
പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ പെണ്ണുങ്ങളൊക്കെ ഉള്ളതാ, ഒട്ടുക്കം കയറി ഒട്ടക്കാൻ ഇടയാക്കരുതാ.
നീ പോടാ ചെറുക്ക, നിന്റെ ഒരു ഒടക്കല്. ഓ,
എന്താ പേര്?
വേലു.
ഒടക്കുവേലു.
നന്നായിട്ട് ഉടക്കുവോ?
ആ, ഉടക്കും.
ഓ, ഉടക്കും. സാറ് വന്നാട്ടെ, സാറിനുള്ള മുറി ഞാൻ കാണിച്ചു തരാം. ചെന്നാ മുറി ഒന്ന് തൂത്ത് വൃത്തിയാക്കി. സാർ വന്നു.
ആ, എല്ലാരും ഒന്ന് കൈ അടിക്കണം.
മനുഷ്യന്റെ എല്ലാ ദുഃഖങ്ങൾക്കും പ്രതിവിധികളുണ്ട്, എല്ലാ രോഗങ്ങൾക്കും മരുന്നുകളുണ്ട്. ദുഃഖങ്ങളുടെയും രോഗങ്ങളുടെയും മൂലകാരണം കണ്ടുപിടിച്ച് മരുന്നും പ്രതിവിധിയും നിശ്ചയിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ കൈവശമുള്ള ഈ ശുഭ്രദന്തി എന്ന് പറയുന്ന ദന്തചൂർണം അഥവാ പൽപ്പൊടി ദന്തസംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും കൈകണ്ട സിദ്ധൌഷധമാണെന്ന് സ്വാനുഭവങ്ങളിൽ നിന്ന് ബോധ്യപ്പെട്ടിട്ടുള്ള ലോകരാഷ്ട്രങ്ങളുടെ എല്ലാ പ്രധാനമന്ത്രിമാരുടെയും സർട്ടിഫിക്കറ്റുകൾ ഞങ്ങളുടെ പക്കലുണ്ടെന്നുള്ള സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുവാൻ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
അപ്പോ പ്രധാനമന്ത്രിമാരെല്ലാം ദന്തരോഗികളാണോ? കൊള്ളാം കേട്ടാ, ചോദ്യം ഏറ്റിട്ടുണ്ട്, വൈദ്യുതി ഇരുന്നു പോയി.
നിങ്ങൾ ഉടക്കാവുന്നതാണോ?
നീ പോടാ ഉടക്കേ, ഒരു ഉടക്ക് ശിഷ്യൻ.
ദന്തരോഗങ്ങൾ മാറ്റുവാൻ മാത്രമല്ല, ദന്തരോഗങ്ങൾ വരാതിരിക്കുവാൻ കൂടി അത്യുത്തമമാണ് ഞങ്ങളുടെ ഈ ചൂർണം. വായിൽ പല്ലുണ്ടാവുകയും അത് തേച്ച് വൃത്തിയാക്കണമെന്ന് നിർബന്ധമുണ്ടാകുകയും ചെയ്യുന്ന ഏതൊരാൾക്കും ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു സാധനമാണ് ഞങ്ങളുടെ ഈ ദന്തചൂർണം. സുഹൃത്തുക്കളെ, വായിൽ പല്ലില്ലാത്തവരും പല്ല് തേക്കാത്തവരും ഇതിൽ താല്പര്യം കാണിക്കാത്തതിൽ ഞങ്ങൾക്ക് അശേഷം അത്ഭുതമില്ല. ഹിമാലയ സാനുക്കളിൽ നിന്ന് മാത്രം ലഭ്യമാകുന്ന നൂറ്റിയൊന്ന് തരം പച്ചമരുന്ന് നീറ്റിയെടുത്ത ഈ ശുഭ്രദന്തി വിൽക്കുവാനല്ല ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി അതിന്റെ പ്രചരണത്തിന് മാത്രം ഉദ്ദേശിച്ചാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ശുഭ്രദന്തിയുടെ ഒരു ഡസൻ പാക്കറ്റുകൾ ഇവിടെ ഫ്രീ ആയി വിതരണം ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും ബഹളമുണ്ടാക്കാതെ സ്വസ്ഥാനത്ത് തന്നെ നിന്നോളണം.
ഏ വൈദ്യനെ, ഞമ്മക്ക് കിട്ടിയില്ല.
അയ്യോ, ഇനി നിവൃത്തിയില്ല. ആവശ്യക്കാർ വളരെ കൂടിപ്പോയത് കൊണ്ട് ഇതിനൊരു ചെറിയ വില നിശ്ചയിക്കാൻ ഞങ്ങൾ നിർബന്ധിതരായി തീർന്നിരിക്കുകയാണ്. ഒരു പാക്കറ്റ് പൊടിക്ക് നാലണ.
അല്ലോ, നാലാണേ. ആ മോനെ, ആ പല്ല് പൊടിക്കാരൻ കൊള്ളാം കേട്ടാ. ഞമ്മക്ക് അവനെ പിടിച്ച്.
നമ്മളെ കളിയാക്കിയതുണ്ടോ?
അതല്ല, ഞമ്മൾ അങ്ങോട്ട് കളിയാക്കിയപ്പോ അവൻ ഞമ്മളെ ഇങ്ങോട്ടും കളിയാക്കി. അതാണ് അവന്റെ ചോണ. അതുകൊണ്ട് ഞമ്മളൊന്ന് വാങ്ങിച്ചു
എന്താ വാങ്ങിച്ച്?
പല്ലുപൊടി.
എന്തിനാടാ വാങ്ങിച്ചേ?
ആഹാ, അവൻ പ്രസംഗിക്കണത് മോൻ കേട്ടില്ലേ? പല്ലില്ലാത്തവരും പല്ല് തേക്കാത്തവരും ഇത് വാങ്ങിക്കണ്ട എന്ന് പറഞ്ഞാ എന്താണ്? ആളുകളുടെ ഇടയിൽ കുറച്ചില്ലല്ലേ. ഒന്നിലും ഞമ്മക്ക് പല്ലില്ലാന്ന് വരും, അല്ലെങ്കിൽ പല്ല് തേക്കാത്തവരാണെന്ന് വിചാരിക്കും. അതുകൊണ്ടൊന്ന് വാങ്ങിച്ചു.
എന്നിട്ട് നീ നിനക്ക് മാത്രം വാങ്ങിച്ചല്ലേടാ? ആ, അല്ലെങ്കിൽ നീ അങ്ങനത്തവനാണ്.
ആ, അപ്പൊ നിനക്കും വേണോന്നുണ്ടില്ലേ? നിനക്ക് ഞമ്മ വാങ്ങിക്കാണ്ടിരിക്കോ മോനെ? എന്നാ ചുമ്മാ തേക്ക്, അല്ലെങ്കിൽ ഇത് നിന്റെ മറ്റോക്ക് കൊണ്ട് കൊടുക്കും.
മറ്റോള് അതാര്?
മോനെ കുഞ്ഞിരാമ, ഈ ചിട്ടി മമ്മൂനെ പറ്റിക്കാന്നൊന്നും വിചാരിക്കണ്ട, അങ്ങനെ ഒന്നും നടക്കുകയില്ല. ഞമ്മക്ക് ഒന്ന് സ്നേഹിച്ചാ കൊള്ളാന്നുണ്ട്. എന്ത് ചെയ്യാം, പെര നിറച്ച് ഏഴ് പെങ്ങന്മാരല്ലേ ഇരിക്കണത്. അത് കാരണം സ്നേഹം വരൂല, അതല്ലേ കുഴപ്പം.
ആ, ഇന്നത്തെ കച്ചവടമൊക്കെ എങ്ങനെ ഇരുന്നു സാർ?
വേലുവിനോട് തന്നെ ചോദിച്ചു നോക്കണം.
സത്യം പറയുകയാണെങ്കിൽ ഈ ചായ അല്ല ചായ കച്ചവടത്തിനെക്കാട്ട് പ്രശ്നം വല്ലവനും കുടിച്ച് എച്ച് ഗ്ലാസ് കഴുകി ജീവിക്കുന്ന കാര്യം ഇനി എന്നെ കൊണ്ട് സാധ്യമല്ല. ഞാൻ മാത്യു സാറിലൂടെ പൽപ്പണി വിൽപ്പനയ്ക്ക് പോവുക.
ഏറെ മൂച്ചെടുത്താറുണ്ടല്ലോ, ഞാനും ഇറങ്ങും പൽപ്പടി കച്ചവടത്തിന്. ആ അത് കൊള്ളാം.
അതിന് കോമളത്തിന്റെ അച്ഛൻ ഇറങ്ങാനൊന്നും പറ്റില്ല, ഇതിന് നല്ല സാമർഥ്യം വേണം.
ഒന്ന് പോടാ സമർത്ഥ, നീ മോളുടെ കെട്ടിയവനാ, ഞാൻ മോടെ തള്ളയുടെ കെട്ടിയവനാ. അപ്പൊ ആരാ സമർത്ഥൻ? നീ ഉടക്കത്തേ ഉള്ളൂ, ഞാൻ കുടുക്കിയിടും. ആ ആ അപ്പഴേ സാറേ, ഇന്ന് ഇവൻ ആരോടെങ്കിലും കയറി ഉടക്കിയോ?
ഇല്ല, ഒടക്കിന്റെ ഒരു വക്ക് വരെ എത്തി.
ആ ആഹാ, ഏ അതെന്നാ പറ്റുന്ന?
പിന്നെ ഞങ്ങളങ്ങ് വിട്ടുകളെ.
സാർ പ്രസിഡന്റ് നിന്നപ്പോഴേ നമ്മുടെ കുഞ്ഞിരാമും മമ്മൂക്കയും കൂടെ ഒരു വരി ഊരിയേ.
ആ എടാ കുഞ്ഞിരാമാ. ആ എന്നിട്ട്
എന്നിട്ട് സാറങ്ങോട്ട് അടിച്ചപ്പം അവൻ വാരം മടക്കി സ്ഥലം വിട്ടു.
ആഹാ, അവനങ്ങനെ പോകുന്നവനല്ല, കുഞ്ഞിരാമൻ ആളിത്തിരി പെശകാ.
ആ പക്ഷേ സാറിന്റെ മുമ്പിൽ നിന്ന് അവൻ കടന്നു ഇല്ല സാറേ.
ഏതായാലും എനിക്ക് കുറേ നാൾ ഇവിടെയൊക്കെ കഴിയാനുള്ളതല്ലേ, അപ്പൊ അവരുമായിട്ടൊക്കെ സ്നേഹത്തിൽ കഴിയുന്നതല്ലേ നല്ലത്.
അതാ സാറേ എപ്പോഴും നല്ലത്, ഈ ഉടക്കാതെ കാര്യം നടക്കട്ടെ.
മാളുവിന്റെ കാര്യത്തിൽ ഇനി ഒരൊറ്റ മാർഗമേ ഉള്ളൂ. പുറഞ്ചു അവളെ തൂക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് തരാം. മുതലാളി ഒന്ന് മൂളിയാ മാത്രം മതി.
അതിപ്പോ ഈ എസ്റ്റേറ്റിലുള്ള ആരെ വേണമെങ്കിലും കൊണ്ടുവരാം, അതുകൊണ്ട് കാര്യമില്ല. കൊല്ലാനല്ലല്ലോ കൊണ്ടുവരുന്നത്, സ്വമനസാല വരണം.
അതും ശരിയാണ്. എന്നാലും മുതലാളി വേറൊരു മാർഗമുണ്ട്, അത് ഫലിക്കും. മൂന്നേ മുക്കാൽ തരം ഫലിക്കും.
പറയൂ, കേൾക്കട്ടെ.
ഒരു കല്യാണാലോചന.
ഏ, ഞാനവളെ കല്യാണം ആലോചിക്കാനോ? കരുതേ,
മുതലാളി അല്ലേ മുതലാളി, മാളൂനെ നാട്ടുമ്പുറത്ത് ആർക്കെങ്കിലും കല്യാണം കഴിച്ചു കൊടുക്കണമെന്നാണ ആ കിളവിമാരുടെ. ഓ, ഒരെണ്ണം തുലഞ്ഞില്ല, കിളവിയുടെ വാശി. വേണ്ടി വന്നാൽ നമുക്ക് ഒരുത്തനെ കൊണ്ടുവന്ന് കളയാം. ബാക്കി ഞാൻ പറയണം, വഴി മനസ്സിലായല്ലോ.
വഴിയൊക്കെ മനസ്സിലായി. പക്ഷേ ഈ നിസ്സാര കാര്യത്തിന് അതൊക്കെ വേണോ?
യാതൊരു ആവശ്യവുമില്ല. ഈ നിമിഷം അവളെ ചെവിക്ക് തൂക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇട്ട് തരാം.
അതേതായാലും വേണ്ട. നല്ല സാധനമൊക്കെ തല്ലിത്താർത്ത് കളയണോ? ഏ,
എങ്കിൽ ഈ പരിപാടി ഇങ്ങോട്ട് വിട്ടു തന്നാട്ടെ, പുറഞ്ചു കാര്യം സാധിച്ച് കയ്യിലിട്ട് തരാം.
ശരി, നിന്റെ പരിപാടി തന്നെ നടക്കട്ടെ.
മരുന്നിട്ട് മാറ്റിയതാ സാറേ.
ഓഹോ,
ഇത് സ്പെഷ്യലാ സാറേ.
നിന്നോട് ചോദിച്ചോടി.
ഇതേലൊരു രണ്ട് ഔൺസ് വയറ്റ് ഇട്ടോണ്ട് പോയാൽ ഇന്നത്തെ കച്ചവടം പൊടി പൊടിക്കും സാറേ.
എന്താ വില?
വിലയുടെ കാര്യമൊക്കെ സമാധാനം ഉണ്ടെന്നേ സാറ് ഇതങ്ങോട്ട് കുടിച്ചാട്ടെ.
എന്നാലും സാധാരണ എന്ത് വിലക്കാ വിൽക്കാറ്?
സാധാരണ വിലയാണെങ്കിൽ ഒരു രൂപയോ?
സാറായതുകൊണ്ട് അര രൂപ തന്നാൽ മതി, ഇതങ്ങോട്ട് കുടിച്ചാട്ടെ സാർ.
എനിക്ക് വേണ്ടി വില കുറയ്ക്കണ്ട.
ഒരു രൂപ തന്നെ ഇരിക്കട്ടെ, അതങ്ങോട്ട് കളഞ്ഞേക്കൂ, ഞാനത് ഉപയോഗിക്കാറില്ല.
അയ്യോ സാറേ, പിന്നെ രൂപ എടുത്ത എന്തിന്?
നിങ്ങൾ എന്തിനാ ഇത് ഉണ്ടാക്കി വെക്കുന്നത്?
ജീവിക്കാൻ വേണ്ടി.
അപ്പോ ആ ആവശ്യത്തിന് വേണ്ടി ഒരു രൂപ ഞാനും തന്നു എന്ന് വിചാരിച്ചാൽ മതി.
ഏയ്, ഇതൊരുമാതിരി ദാനം തരുന്ന പോലെ സാർ. ദാ രൂപ സാറിന്റെ കയ്യിലിരിക്കട്ടെ.
ഓ,
നീ ഇതുകൊണ്ട് കുപ്പിയുടെ വെച്ച്.
സാറല്ലാതെ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇതിനിടയിൽ ഒട്ടക്കൊന്ന് കഴിഞ്ഞായിരുന്നു. സാറോടെ ഒട്ടക്കുന്നേ?
ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഭിക്ഷ വാങ്ങിക്കാറില്ല സാർ.
ഇത്രയേറെ അഭിമാനികളായ നിങ്ങൾ ഈ തൊഴിൽ ചെയ്യുന്നതിൽ എനിക്ക് അത്ഭുതം തോന്നുന്നു.
ഏതായാലും ഒരു തൊഴിലല്ലേ സാറേ.
ഇതൊരു തൊഴിലല്ല. ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അതുകൊണ്ട് അയാൾക്കും മറ്റുള്ളവർക്കും പ്രയോജനം ഉണ്ടായിരിക്കണം. അതിനാണ് തൊഴിൽ പറയുന്നത്. അല്ലാതുള്ളതിന് മറ്റു ചിലതാ പറയുക.
ആ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഈ തൊഴിൽ വേണ്ടെന്ന് ഞാൻ അവളും പറയാറുണ്ട് സാറേ. ഇവര് സമ്മതിക്കണ്ടായോ?
അമ്മേ, കോമളത്തിന്റെ അമ്മേ, വെറുതെ ഉടക്കുന്ന സംസാരം പറയരുത് കേട്ടോ. ഞാൻ പണ്ടെതിരാ.
ഇത് കേട്ടാൽ ആളുകളെ ലഹരി പിടിപ്പിച്ചോളാൻ എനിക്കെന്താ നേർച്ചയുണ്ടെന്ന് തോന്നുമല്ലോ.
ആരെയും ലഹരി പിടിപ്പിക്കാതെ തന്നെ നമ്മളും ജീവിക്കണം, അതാണ് അന്തസ്സ്. ഇത്
തുടർന്ന് പറഞ്ഞു കൊടുക്ക് സാറേ, ഇത് നാണക്കേടാ. പെണ്ണുങ്ങളെ കൊണ്ട് ചാരായ കച്ചവടം നടത്തിയിരിക്കാൻ നാണക്കേട് കുറവല്ലുണ്ടോ?
എന്നാൽ ഇന്നു മുതൽ ഇവിടെ കച്ചവടം ഇല്ല.
ആ വേണ്ട, ചാരായ കച്ചവടം വേണ്ട.
ഇല്ലെന്ന് പറഞ്ഞാൽ ഇല്ല.
ആ വേണ്ടെന്നേ,
ഉപകാരം. അപ്പൊ അപ്പുറത്തിരിക്കുന്നതങ്ങ് എടുത്ത് കളഞ്ഞേ കേട്ടോ.
അത് കളയണം.
ആ വേണ്ടെന്നേ.
ഏ
കളയട്ടെ. ചായക്കടയുണ്ടല്ലോ, അതിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കാൻ പഠിക്കണം. ഒന്ന് ഒതുങ്ങേണ്ടി വരും.
ശരി സാറേ, സമ്മതിച്ചിരിക്കും. അതെടുത്ത് കളഞ്ഞു. ആ പാത്രം തല്ലിപ്പൊട്ടിച്ച് മതിയല്ലോ സാർ.
ഈ പടം ആരുടേതാണെന്നറിയാമോ?
ആരുടേതാ സാറേ? ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് ചോദിക്കണമെന്ന് വിചാരിച്ചാ. ആരാ പുള്ളി?
ആ, സാറിന്റെ അപ്പൂപ്പനായിരിക്കും.
അല്ല, ഇതാണ് സഖാവ് ലെനിൻ.
ലെനിനോ?
ഓ നമ്മള് ലെനിനെ, ലെനിൻ
എന്താ കേട്ടിട്ടുണ്ടോ?
ഭയങ്കര ഒട്ടക്കാരനായിരിക്കും.
ഉടക്കുകാരനൊന്നുമല്ല, നിങ്ങളെപ്പോലെ ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന സാധാരണക്കാരന്റെയും തൊഴിലാളി വർഗത്തിന്റെയും ആചാര്യനാണ് അദ്ദേഹം. ചുരുക്കി പറഞ്ഞാൽ തൊഴിലാളി വർഗത്തിന്റെതായ ഒരു രാഷ്ട്രം തന്നെ അദ്ദേഹം കെട്ടിപ്പടുത്തു. സോവിയറ്റ് റഷ്യ എന്ന് കേട്ടിരിക്കുമല്ലോ.
നേരാണോ സാറേ? അവിടെ തൊഴിലാളികളാണോ സാറേ ഭരിക്കുന്നത്?
എന്താ അത്ര സംശയം?